നമസ്കാരം. ഞാനിന്നിവിടെ നമ്മുടെ പാലക്കാടുള്ള പബ്ലിക് ലൈബ്രറി, ഒരുപക്ഷെ പാലക്കാട് ജില്ലയിലെ തന്നെ ഇത്രയും വലിയൊരു ലൈബ്രറി നമുക്ക് പലരും കാണാനോ അല്ലെങ്കിൽ അത് മെമ്പർഷിപ്പ് എടുക്കാനോ സാധ്യതയില്ലാത്തതാണ്. ദയവായിട്ട് നിങ്ങൾ ആരെങ്കിലും പാലക്കാട് വരുന്നുണ്ടെങ്കിൽ ഈ ലൈബ്രറി ഒന്ന് സന്ദർശിക്കണം. അവിടുത്തെ ആ ബുക്കുകളുടെ അല്ലെങ്കിൽ അവർ ആ ലൈബ്രറി സെറ്റ് ചെയ്തിരിക്കുന്നതൊക്കെ വളരെ വൃത്തിയായിട്ടൊന്ന് കാണുക തന്നെ വേണം. അതായത് 3 നിലകളിലായിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ഈ ലോകത്ത് എന്തിനെക്കുറിച്ചും നമുക്ക് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ, എന്ത് കാര്യങ്ങളെക്കുറിച്ചും അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലൈബ്രറിയിൽ ആ ബുക്കുകളിലൂടെ അറിയാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ ഒരുപാട് കുട്ടികൾക്ക് ഇവർ നല്ല വായനാശീലം വളർത്തുന്നുണ്ട്, കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആഴ്ചകളിലും മാസങ്ങളിലും പ്രോഗ്രാമുകൾ ഇവിടെ നടക്കുന്നുണ്ട് വായനയുമായിട്ട് ബന്ധപ്പെട്ട്. അതുപോലെ ക്വിസ് മത്സരങ്ങൾ, പിന്നെ കുട്ടികൾക്ക് ഈ പഠനത്തിലൂടെ മുന്നേറാനുള്ള മറ്റുള്ള കാര്യങ്ങൾ, വായന, പ്രത്യേകിച്ച് വായനാശീലം വളർത്തിയെടുക്കുക എന്നുള്ളൊരു വലിയൊരു കാര്യം ഇവർ കൊണ്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലൈബ്രറി കാണാത്തവർ അത് എന്തായാലും ഒന്ന് പാലക്കാട് വരുമ്പോൾ ഒന്ന് പോയി കാണാനൊക്കെ ഒന്ന് ശ്രമിക്കണം. ഞാൻ എൻ്റെ മകൻ വിച്ചുവിന് ഞാനിവിടെ ഒരു മെമ്പർഷിപ്പ് എടുത്തു. അവൻ ചെറിയ രീതിയിലൊക്കെ അവൻ വായിക്കാൻ തുടങ്ങി. അവന് ഞാൻ വായിക്കാൻ വളരെ ബാക്കിലാണെങ്കിലും അവൻ്റെ ചെറിയ കുട്ടി കഥകളൊക്കെ ഞാൻ വായിച്ച് അവനെ കേൾപ്പിച്ച് ഓരോ ദിവസവും ഓരോ കഥയൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും അതിലൊരു മെമ്പർഷിപ്പ് എടുക്കണം. ഇപ്പോൾ തൽക്കാലം ഞാൻ എടുത്തിട്ടില്ല, കാരണം അയിലൂരും പാലക്കാടും തമ്മിൽ കുറച്ച് എത്തിപ്പെടാനുമൊക്കെ ഉള്ളൊരു ഇതുമുണ്ട്. ഇപ്പോൾ എന്നിരുന്നാലും ഞാനും ഒരു മെമ്പർഷിപ്പ് എടുക്കാൻ സെപ്പറേറ്റായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഈ ലൈബ്രറി വന്ന് സന്ദർശിക്കണം. ഇവിടെ.